നമസ്കാരം, ന്യൂ ബീനിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മലയാള സാഹിത്യ വിമർശനം എന്ന് പറയുന്ന വിഷയമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വിവിധ തരം വിമർശന രീതികളെ പറ്റിയാണ്. പൗരസ്ത്യ ആചാര്യന്മാർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മൂന്ന് തരം വിമർശന രീതികളുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതെല്ലാമാണ് എന്നതിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പിട്ട നമ്മളിട്ട വിമർശനത്തെ പറ്റി നമ്മൾ പറഞ്ഞ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോകൾ കണ്ടിട്ട് ഈ വീഡിയോയിലേക്ക് വരിക. അപ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി ഇതിനെ പറ്റി കിട്ടും. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ പൗരസ്ത്യ ആചാര്യന്മാർ മുന്നോട്ട് വെച്ചിട്ടുള്ള കുറച്ച് വിമർശന രീതികളുണ്ടായിരുന്നു. അവർ പിന്തുടർന്നിരുന്ന കുറച്ച് വിമർശന രീതികളുണ്ടായിരുന്നു. അത് എന്തെല്ലാമാണ് എന്നാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ രീതി മണ്ഡന വിമർശനം എന്നറിയപ്പെടുന്നു. രണ്ടാമതായിട്ടുള്ള വിമർശന രീതിയെ ഖണ്ഡന വിമർശനം എന്നാണ് അറിയപ്പെടുന്നത്. മൂന്നാമത്തേത് ഗുണദോഷ നിരൂപണവുമാണ്. അപ്പോൾ ഈ മൂന്ന് വിമർശന രീതികൾ, പൗരസ്ത്യ ആചാര്യന്മാർ പിന്തുടർന്നിരുന്ന ഈ മൂന്ന് വിമർശന രീതികളെ പറ്റി നമ്മൾ വ്യക്തമായി തന്നെ ഈ ക്ലാസ്സിലൂടെ പരിചയപ്പെടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവയുടെ പേരുകൾ: മണ്ഡന വിമർശനം എന്ന രീതി ഒന്നാമത്തെ വിമർശന രീതി, ഖണ്ഡന വിമർശന രീതി എന്ന് പറയുന്ന രണ്ടാമത്തെ രീതി, അതേപോലെ മൂന്നാമതായിട്ട് ഗുണദോഷ നിരൂപണം എന്നുള്ള മൂന്നാമത്തെ രീതി. ആദ്യമായി നമുക്ക് ഒന്നാമത്തെ വിമർശന രീതിയായിട്ടുള്ള മണ്ഡന വിമർശനം എന്താണ് എന്നതിനെ പറ്റി നോക്കാം. മണ്ഡന വിമർശനം എന്ന് വിമർശന രീതി ഉദ്ദേശിക്കുന്നത് ഒരു കൃതിയെ എടുത്തിട്ട് ആ കൃതിയെ പഠിച്ച് അതിൻ്റെ നല്ല വശങ്ങളെപ്പറ്റി മാത്രം പ്രതിപാദിക്കുകയാണ് ഇത്തരം വിമർശന രീതികൾ ചെയ്യുന്നത്. ഒരു കൃതിയെ സമഗ്രമായി വിലയിരുത്തിയ ശേഷം അതിൽ നിന്നും എടുത്തിട്ടുള്ള നല്ല കാര്യങ്ങൾ, ആ കൃതിയെക്കുറിച്ച് മികച്ചു നിൽക്കുന്ന ആ കൃതിയുടെ നല്ല ഗുണങ്ങൾ, മികച്ച ഗുണങ്ങൾ, ഇങ്ങനെയുള്ള മികച്ച ഗുണങ്ങളെ പറഞ്ഞുകൊണ്ട് നടത്തുന്ന വിമർശന രീതിയാണ് ഇത്തരത്തിൽ മണ്ഡന വിമർശനം എന്ന് പറയുന്നത്. ഗുണങ്ങളിൽ മാത്രമാണ് ഇത്തരം വിമർശന രീതികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒരു കൃതിയെ അതിൻ്റെ ദോഷവശങ്ങളെ ചൂണ്ടിക്കാണിച്ച് അത്തരത്തിൽ വിലയിരുത്താതെ കൃതിയുടെ അല്ലെങ്കിൽ രചനയുടെ നല്ല വശങ്ങളെപ്പറ്റി, ഇപ്പോൾ ഒരു രചന വായിച്ചപ്പോൾ, ഒരു കൃതി വായിച്ചപ്പോൾ വളരെ നല്ല ഗുണങ്ങൾ തോന്നി, അല്ലെങ്കിൽ ഈ കൃതി ഒരുപാട് കാരണങ്ങളാൽ നല്ല മികച്ചതാണ്, മികച്ചു നിൽക്കുന്നതാണ് എന്ന് ചിന്തിക്കുകയും അങ്ങനെ മികച്ചു നിൽക്കുന്നതിനെ എടുത്ത് ഒരു കൃതിയെപ്പറ്റി പറഞ്ഞ് ഇങ്ങനെയുള്ള കാരണങ്ങളാൽ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ കാരണങ്ങളാൽ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാരണങ്ങൾ നിരത്തി ആ കാരണങ്ങൾ കൃതിയുടെ മികച്ച ഗുണങ്ങളാണ് എന്ന് പറഞ്ഞ് അതിനാൽ തന്നെ കൃതി മികച്ചതാണ് എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കാനാണ് മണ്ഡന വിമർശനം എന്ന് പറയുന്ന രീതി ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള വിമർശന രീതികളിൽ ഒരിക്കലും കൃതിയുടെ എന്തെങ്കിലും പോരായ്മ അല്ലെങ്കിൽ കൃതിക്ക് സംഭവിച്ച എന്തെങ്കിലും പിഴവ്, എന്തെങ്കിലും തെറ്റ്, ഇങ്ങനെയുള്ള ഒന്നും ചൂണ്ടിക്കാണിക്കുകയില്ല. ഒരു കൃതിയെപ്പറ്റി പൂർണ്ണമായും പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ആ കൃതിയുടെ നല്ല ഗുണങ്ങളെ വായനക്കാരിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ആ കൃതിയുടെ നല്ല ഗുണങ്ങളെ മാത്രം പറഞ്ഞ് പകർന്നു നൽകുന്ന അത്തരത്തിൽ ആ കൃതിയെപ്പറ്റി, ഒരു കൃതിയെപ്പറ്റി നല്ല രീതിയിൽ ചിന്തിക്കാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങളെയാണ് മണ്ഡന വിമർശനം എന്ന പേരിലൂടെ അർത്ഥമാക്കുന്നത്. ഇത്തരം വിമർശന രീതികൾ കൃതിയെ അതിൻ്റെ നല്ല ഗുണങ്ങളെ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് കൃതി നല്ലതാണ് എന്നുള്ള പേര് വരുത്തുകയും കൃതിയെപ്പറ്റി ഒരു മോശവും പറയാതെ നല്ല അഭിപ്രായങ്ങളിലൂടെ മാത്രം ഒരു കൃതിയിലൂടെ കടന്നുപോയി അത്തരത്തിലുള്ള നിഗമനങ്ങളും അങ്ങനെയുള്ള കണ്ടെത്തലുകളും മുന്നോട്ട് വയ്ക്കുന്ന ഒരു സമ്പ്രദായമാണ് മണ്ഡന വിമർശനം എന്ന് പറയുന്ന രീതി പിന്തുടരുന്നത്. ഇനി രണ്ടാമത്തെ വിമർശന രീതിയാണ് ഖണ്ഡന വിമർശന രീതി എന്നാണ് പറയുന്നത്. പേര് പോലെ തന്നെ ഖണ്ഡിച്ചുകൊണ്ട് പറയുന്ന തരത്തിലുള്ള ഒരു വിമർശന രീതിയാണിത്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, മണ്ഡന വിമർശനത്തിൽ ഗുണങ്ങൾ മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് ദോഷങ്ങളൊന്നും പറയാതിരിക്കുകയാണ് ചെയ്യുന്നത് മണ്ഡന വിമർശനം നടത്തുമ്പോൾ എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഖണ്ഡന വിമർശനമാണെങ്കിൽ ഒരു കൃതിയുടെ നല്ല വശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയൊന്നും പറയില്ല. മറിച്ച് എന്തൊക്കെ ദോഷങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ തെറ്റുകളാണ് എന്തൊക്കെ പോരായ്മകളാണ് കൃതിയിൽ കണ്ടിട്ടുള്ളത് അതിനെ മാത്രം എടുത്ത് പറയുന്ന രീതിയിലാണ് ഖണ്ഡന വിമർശനം ഉണ്ടാവുക. എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കൃതിയിൽ കണ്ടാൽ ആ കാര്യങ്ങളെ മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ദോഷങ്ങളും ഈ കൃതിക്കുണ്ട്, അങ്ങനെ കൃതിയുടെ പോരായ്മകളെ മാത്രം പ്രത്യേകം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തുന്ന തരത്തിലുള്ള വിമർശന രീതികളെയാണ് ഖണ്ഡന വിമർശനം എന്ന് പറയുന്നത്. ഇത്തരം വിമർശന രീതികളിൽ കൃതിയുടെ ഗുണത്തിനോ അല്ലെങ്കിൽ നല്ല വശത്തിനോ പ്രാധാന്യം കൊടുക്കാതെ കൃതിയിൽ നിന്നും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾക്ക്, കൃതിയുടെ പോരായ്മയായി തോന്നുന്ന കാര്യങ്ങൾക്ക്, ദോഷമായി തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് നടത്തുന്ന തരത്തിലുള്ള രീതികളാണ് ഖണ്ഡന വിമർശനം എന്ന് പറയുന്നത്. കൃതിയിൽ കാണുന്ന എന്തെങ്കിലും പിഴവുകളെയോ കുറവുകളെയോ ഒക്കെ എടുത്തു പറഞ്ഞുകൊണ്ടായിരിക്കും ഈ രീതി മുന്നോട്ട് പോവുക. അതിൽ കൃതിയുടെ നല്ല ഗുണങ്ങളും നല്ല വശങ്ങളും പറയുന്നില്ല. അതിൽ പറയുന്നത് കൃതിയുടെ ദോഷങ്ങൾ മാത്രമാണ് എന്നതാണ് ഇത്തരത്തിലുള്ള വിമർശന രീതിയുടെ ഒരു പ്രത്യേകത. നമ്മളിപ്പോൾ രണ്ട് വിമർശന രീതികളെ പറ്റി പറഞ്ഞു. മണ്ഡന വിമർശനം, അതേപോലെ ഖണ്ഡന വിമർശനം. ഈ രണ്ട് തരം വിമർശന രീതികളെ പറ്റി, പൗരസ്ത്യാചാര്യന്മാരുടെ രണ്ട് തരം വിമർശന രീതികളെ പറ്റി പറഞ്ഞു. ഇനി മൂന്നാമത്തെ തരം വിമർശന രീതിയാണ് ഗുണദോഷ നിരൂപണം എന്നറിയപ്പെടുന്നത്.
നേരത്തെ പറഞ്ഞ രണ്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞു മണ്ഡന വിമർശനത്തിൽ കൃതിയുടെ ഗുണങ്ങൾ മാത്രം എടുത്തു പറയുന്ന രീതിയാണുള്ളത്. അതേപോലെ ഖണ്ഡന വിമർശനത്തിൽ കൃതിയുടെ കുറ്റങ്ങളും കുറവുകളും ദോഷങ്ങളും മാത്രം എടുത്തു പറയുകയാണ് എന്നും പറഞ്ഞു. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൃതിയുടെ ഗുണമോ ദോഷമോ മാത്രം എടുത്തു പറയാതെ കൃതിയെ ശരിക്കും പഠിച്ച് വിമർശിച്ച് അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് രണ്ടിനെയും പറ്റി പറയുന്ന തരത്തിലുള്ള വിമർശന രീതികളെയാണ് ഗുണദോഷ നിരൂപണം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇത്തരം വിമർശന രീതികൾ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞ രണ്ട് തരം വിമർശന രീതികളെ പോലെ ഒന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവയല്ല. ഗുണത്തിലോ ദോഷത്തിലോ മാത്രം ഊന്നിക്കൊണ്ട് ഒരു കൃതി മോശമാണെന്നോ അല്ലെങ്കിൽ ഒരു കൃതി നല്ലതാണെന്നോ പറയുകയല്ല ഗുണദോഷ നിരൂപണത്തിൻ്റെ ലക്ഷ്യം. ഗുണദോഷ നിരൂപണം ചെയ്യുന്നത് ഒരു കൃതിയെ സമഗ്രമായി പഠിച്ച് അതിലെന്തൊക്കെയാണ് നല്ല കാര്യങ്ങളുള്ളത്, അതിലെന്തൊക്കെയാണ് മോശം കാര്യങ്ങളുള്ളത് എന്ന് നോക്കിയിട്ട് ഈ രണ്ട് കാര്യങ്ങളെപ്പറ്റിയും എന്തൊക്കെയാണോ പോരായ്മകളായി കൃതിയിൽ കണ്ടത് അവ പറയുന്നു. അതേപോലെ എന്തൊക്കെയാണ് നല്ല വശങ്ങളായി കൃതിയിൽ കണ്ടത് അതിനെപ്പറ്റിയും പറയുന്നു. അങ്ങനെ ഈ രണ്ട് മേഖലകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ട് നടത്തുന്ന തരത്തിലുള്ള വിമർശന രീതിയെയാണ് ഗുണദോഷ നിരൂപണം എന്ന് പറയുന്നത്. ഇവിടെ കൃതിയുടെ ഗുണവും അതേപോലെ ദോഷവും ഒരുപോലെ പരിഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ പറഞ്ഞ മൂന്ന് തരം വിമർശന രീതികളിൽ ഒന്നുകൂടി നമുക്ക് നോക്കാം. ഒന്നാമത്തെ വിമർശന രീതി എന്ന് പറയുന്നത് മണ്ഡന വിമർശനമാണ്. മണ്ഡന വിമർശനം എന്ന് പറഞ്ഞാൽ ഒരു കൃതിയെ പറ്റി പഠിച്ച് അതിൻ്റെ നല്ല വശങ്ങൾ മാത്രം എടുത്തു പറഞ്ഞ് നടത്തുന്ന രീതിയിലുള്ള വിമർശനത്തെയാണ് മണ്ഡന വിമർശനം എന്ന് പറയുന്നത്. രണ്ടാമത് നമ്മൾ പറഞ്ഞു ഖണ്ഡന വിമർശനമാണ്. അതായത് ഒരു കൃതിയുടെ ദോഷങ്ങളെ പോരായ്മകളെ മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് നടത്തുന്ന വിമർശനമാണ് ഖണ്ഡന വിമർശനം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ വിമർശനമാണ് ഗുണദോഷ നിരൂപണം എന്നറിയപ്പെടുന്നത്. ഇത്തരം വിമർശനം രണ്ട് തരം കാര്യങ്ങളും, അതായത് കൃതിയിലൂടെ കടന്നുചെന്ന് അതിൻ്റെ നല്ല കാര്യങ്ങളെയും മോശം കാര്യങ്ങളെയും ഒരുപോലെ നമ്മളിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങളെയാണ് ഗുണദോഷ നിരൂപണം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് വിമർശന രീതികളാണ് പൗരസ്ത്യ ആചാര്യന്മാർ പിന്തുടർന്നു വന്നിരുന്നത്. കൂടുതൽ വിമർശന രീതികളെ പറ്റി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Thank you.